തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ. ദീപക് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Stanley Kunnel അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർ നീനു പ്രശാന്ത്, ഹെഡ്മാസ്റ്റർ ബിജോയ് മാത്യു, പരിശീലകൻ മാത്യു ജോസ് എന്നിവർ പ്രസംഗിച്ചു. വിദഗ്ധ പരിശീലകർ നേതൃത്വം വഹിക്കുന്ന ക്യാമ്പ് 25-ന് സമാപിക്കും.
സ്പോർട്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാ കുട്ടികളും ചെറുപ്പകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഓടുക, ചാടുക, ഫുട്ബോൾ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക. ഇങ്ങനെ ഓരോ ഗെയിമുകളെയും വളരെയേറെ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഒരു സാഹചര്യം നമ്മുടെ സ്കൂളിൽ തന്നെ ഒരുക്കിയിരിക്കുന്നു. നമുക്കറിയാം, പലപ്പോഴും ഇപ്പോൾ നമ്മുടെ മൈതാനങ്ങളുടെയൊക്കെ അഭാവമാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കോച്ചിങ് ക്യാമ്പും അതുപോലെ കളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കി തന്നിരിക്കുകയാണ്. മാനേജർ അച്ഛനും വിജയ് സാറും ഒക്കെ അതിന് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ ഈ ക്യാമ്പിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ ക്യാമ്പ് ഏറ്റവും പ്രയോജനപ്പെടുത്തുക. നാളുകളിലെ നല്ല ഒരു നിങ്ങളൊക്കെ ഒരു മെസ്സിയും അതുപോലെ റൊണാൾഡോയും ഒക്കെ. മെസ്സിയുടെ ഫാൻസാണോ കൂടുതൽ, അത് റൊണാൾഡോയാണോ? എന്തായാലും നിങ്ങൾ അത്തരത്തിൽ ഉള്ള നല്ല കളിക്കാരായി കേരളത്തിനും അതുപോലെ നമ്മുടെ രാജ്യത്തിനുമൊക്കെ വേണ്ടി കളിക്കാനൊക്കെയുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമ്മർ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.